പാഠം പൂത്ത കാലവുമായി അധ്യാപക പരിശീലനത്തിലെ താരമായി ശൈലജ teacher. Mayyil government higher secondary സ്കൂളിൽ നടക്കുന്ന മലയാളം അധ്യാപക പരിശീലനത്തിലാണ് ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാന അധ്യാപിക VC Shailaja ടീച്ചറുടെ പാഠം പൂത്ത കാലം എന്ന പ്രദർശനം ഒരുക്കിയത്. അടുത്ത അധ്യയന വർഷത്തെ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായി മയ്യിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന മലയാളം അധ്യാപക പരിശീലനത്തിനാണ് ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാന അധ്യാപിക VC Shailaja ടീച്ചറുടെ പാഠം പൂത്ത കാലം എന്ന പ്രദർശനം ഒരുക്കിയത്. പാഠം വെറുതെ പഠിപ്പിക്കാനുള്ളതല്ല, ഭാവിക്ക് കൈമാറാനുള്ളതാണെന്ന സന്ദേശമാണ് ഈ പ്രദർശനത്തിലുള്ളത്. 23 വർഷത്തെ അധ്യാപന ജീവിതത്തിൽ ക്ലാസ് മുറികളിൽ രൂപപ്പെട്ട കുട്ടികളുടെ അനുഭവക്കുറിപ്പുകളും സർഗരചനകളും ഉൾപ്പെട്ടതായിരുന്നു പ്രദർശനം. കണ്ണൂർ ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ സേവനമനുഷ്ഠിച്ച കാലത്ത് ക്ലാസ് മുറിയിൽ കുട്ടികൾ സ്വന്തം കൈപ്പടയിൽ എഴുതിയ ജീവിതാനുഭവങ്ങളുടെ നേർചിത്രങ്ങളാണ് പ്രദർശനത്തിലെ ഓരോ ഇനങ്ങളും. വളരെ വ്യത്യസ്തമായ രീതിയിലൂടെ കുട്ടികളുടെ ലോകത്തിലൂടെ സഞ്ചരിക്കുന്ന ടീച്ചറുടെ അധ്യാപന തന്ത്രങ്ങൾ പുതുതലമുറ അധ്യാപകർക്കും മികച്ച ഒരു അനുഭവമായി.
അടിസ്ഥാനപരമായി ആദ്യം നമ്മൾ കുട്ടികളെ മനസ്സിലാക്കണം. അപ്പോൾ കുട്ടികളെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ പല പല രീതികൾ പരീക്ഷിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതിൽ ഒരു കുട്ടി വളർന്നു വരുന്ന സാഹചര്യം, ആ കുട്ടീൻ്റെ താല്പര്യം, കുട്ടീൻ്റെ ഇഷ്ടം, കുട്ടീൻ്റെ പിന്നെ അഭിരുചികൾ, കുട്ടിയുടെ സാമൂഹ്യ പിന്നെ പശ്ചാത്തലം എന്നിവയൊക്കെ അറിയേണ്ടതുണ്ട്. അത് നമുക്ക് കുട്ടിയോട് ചോദിച്ച് മനസ്സിലാക്കുന്നതിനേക്കാളും നല്ലത് കുട്ടിക്ക് എഴുതാനൊരു അവസരം കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ കൂടി കുട്ടികൾ കളിച്ച് വളർന്ന രീതി, അതുപോലെ പിന്നെ കുട്ടികൾ ഉണ്ടാക്കുന്ന മൂല്യങ്ങൾ, ആശയവിനിമയ ശേഷി ഒക്കെയും മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അങ്ങനെ കുട്ടികളെ അറിയാനുള്ള പ്രവർത്തനങ്ങളിൽ ഒന്നായിട്ടാണ് ഞാനിങ്ങനെ ഈ ഓട്ടോബയോഗ്രഫി ചെയ്തത്.
കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന അധ്യാപക അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ശൈലജ ടീച്ചർ മികച്ച ഒരു എഴുത്തുകാരി കൂടിയാണ്. ടീച്ചറുടെ നേതൃത്വത്തിൽ ചെറുകുന്ന് ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടത്തിയ കുട്ടികളുടെ ലൈബ്രറിയും അനുബന്ധ പ്രവർത്തനങ്ങളും സംസ്ഥാന തലത്തിൽ അംഗീകാരം നേടിയിരുന്നു.